കോഴിക്കോട് നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുണ്ട് എന്ന് മുസ്ലിം ലീഗ് ആരോപിക്കുകയാണ്. അബിന പി ചിറക്കിൽ ചേരുന്നു. എന്താണ് മുസ്ലിം ലീഗിന്റെ ആരോപണം?
MS, പ്രധാനമായും ഇവർ ആരോപിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേ വീട് നമ്പറിൽ നൂറുകണക്കിന് വോട്ടുകൾ ചേർക്കുകയും ഈ വോട്ടുകൾ പെട്ടെന്ന് കണ്ടെത്താതിരിക്കാൻ വേണ്ടി പല വാർഡുകളിലും ഡിവിഷനുകളിലുമായി ഇത് പല ഭാഗത്തായി ചെയ്തു എന്നുള്ളതാണ് പ്രധാനമായും ഇവർ ഉന്നയിക്കുന്ന കാര്യം. കോഴിക്കോട് കോർപ്പറേഷനിലെ UDF കൗൺസിലർമാർ കഴിഞ്ഞ ദിവസം മൂന്നാലിങ്കൽ വാർഡിലെ ഒരു കെട്ടിട നമ്പർ പരിശോധിക്കാൻ നേരിട്ട് പോവുകയും 70 വോട്ടർമാർ ഉള്ള പ്രസ്തുത കെട്ടിടം തന്നെ ഇല്ല എന്ന് വ്യക്തമാവുകയും കഴിഞ്ഞ ദിവസം തന്നെ മുസ്ലിം ലീഗ് ഈ വാർത്ത പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 327 വോട്ടർമാർ ഒരു കെട്ടിട നമ്പറിൽ മാത്രമായി ഉണ്ട് എന്നുള്ളതാണ് ഇവർ പുറത്തുവിട്ട ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. കൂടാതെ മാറാട് ഡിവിഷനിൽ തന്നെ വലിയ ഒരു ക്രമക്കേട് തന്നെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് മുസ്ലിം ലീഗ് പ്രധാനമായും ആരോപിക്കുന്നത്. UDFും മുസ്ലിം ലീഗും ചേർന്നാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മാറാട് ഡിവിഷനിലെ 49/49 എന്ന വീട്ടു നമ്പറാണ്. ഈ വീട്ടു നമ്പറിൽ ആ നാട്ടുകാർ തന്നെയാണോ ഉള്ളത് എന്നുള്ളതിൽ ഒരു വ്യക്തത ഇതുവരെയായിട്ടും ഇല്ല എന്നുള്ളതാണ്. ഇവരെ കുറിച്ച് കൃത്യമായൊരു വിവരം ആർക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ പ്രധാനമായും ഇതിൽ പറയുന്നത്. കൂടാതെ ഒരു കെട്ടിട നമ്പറിൽ ഇത്രയധികം വോട്ടർമാർ വരുന്നത് അസ്വാഭാവികമാണെന്നും ഈ വീട്ടു number Kozhikode corporation assessment register പ്രകാരം അനിത എന്ന് പറയുന്ന വ്യക്തിയുടേതാണ് എന്നുള്ളതാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. ഈ അസസ്മെന്റ് രജിസ്റ്റർ പ്രകാരം കൊമേഴ്ഷ്യൽ ആവശ്യത്തിന് ഷോപ്പ് റൂമായി നൽകിയതാണ് എന്നുള്ളതാണ് ഇത് സംബന്ധിച്ചുള്ള രേഖകളെല്ലാം തന്നെ പരിശോധിക്കുമ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ കെട്ടിടം വർഷങ്ങളായി CPIM നേതൃത്വത്തിലുള്ള സർവീസ് സഹകരണ ബാങ്കിന് വേണ്ടി നൽകിയതാണെന്നും ഈ നമ്പർ ഉപയോഗിച്ചാണ് 327 വോട്ടർമാരെ ഉൾപ്പെടുത്തിയതും രാഷ്ട്രീയ ആരോപണത്തിന് പകരം CPIM നേതൃത്വത്തിൽ കൃത്യമായ ഇടപെടൽ നടന്നതാണ് എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് മുസ്ലിം ലീഗ് പ്രധാനമായും ആരോപിക്കുന്നത്. അതുകൂടാതെ തന്നെ CPIM vote നേടാനുള്ള തന്ത്രം, CPIM ഒരു തന്ത്രമാണ് ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ തന്ത്രം കഴിഞ്ഞ മുന്ന വർഷത്തെ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിഭജിക്കുകയും പിന്നീട് ഈ CPIM vote പിടിക്കുന്നതിന് വേണ്ടി CPM-ലേക്ക് ആളെ ചേർക്കുന്നതിന് വേണ്ടി CPM അനുകൂലമായ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെ മറ്റ് പല ഭാഗങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് മുസ്ലിം ലീഗും അതോടൊപ്പം തന്നെ UDF നേതാക്കളടക്കം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. ഇതേ കാര്യം തന്നെ കൗൺസിലിൽ പ്രതിപക്ഷ നേതാവ്, കൗൺസിലറായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് ശോഭിതയടക്കം കൗൺസിലിൽ ഇക്കാര്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് വലിയൊരു ബഹളം തന്നെ കൗൺസിലിനകത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ആദ്യഘട്ടത്തിൽ കൗൺസിലർ, പ്രതിപക്ഷ നേതാവായിരിക്കുന്ന കൗൺസിലർ ശോഭിതയാണ് ഇക്കാര്യം ആദ്യം ഈ ഒരു പ്രശ്നം ഉന്നയിച്ച് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് UDFിലെ പല നേതാക്കളും ഈ പ്രശ്നം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് കൃത്യമായി മേയർ ബീന ഫിലിപ്പിന് കൃത്യമായി ഇതിലൊരു മറുപടി അന്ന് മേയർ ഉന്നയിച്ച് മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനിടെയാണ് സംസ്ഥാന വ്യാപകമായി തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നതായി CPIM-ന്റെ നേതൃത്വത്തിൽ പലതരം നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഉന്നയിച്ചുകൊണ്ട് UDFിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കൾ ഇത്തരത്തിലൊരു രേഖകളടക്കം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. MS.
ശരി, കോഴിക്കോട് നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിരിക്കുന്നുവെന്ന് മുസ്ലിം ലീഗ് ആരോപിക്കുന്നു. മാറാട് ഒരു കെട്ടിട നമ്പറിൽ മാത്രം 327 വോട്ടർമാരുണ്ടെന്നും കെട്ടിടം ഉപയോഗിക്കുന്നത് CPM നേതൃത്വത്തിലുള്ള സഹകരണ ബാങ്കാണ് എന്നുമാണ് MK Muneer മുസ്ലിം ലീഗ് നേതാവ് പറയുന്നത്.